മുൻ എംഎൽഎയും സിപിഐ നേതാവുമായ പി രാജുവിന് ആദരാഞ്ജലി അർപ്പിച്ച് പറവൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടത്തിയ പൊതുദർശനത്തിൽ രാഷ്ട്രീയ നേതാക്കളും നാട്ടുകാരും അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. കുടുംബത്തിന്റെ എതിർപ്പിനെ തുടർന്നാണ് പൊതുദർശനം പാർട്ടി ഓഫീസിൽ നടത്താതിരുന്നത്.
വ്യാഴാഴ്ച രാവിലെ 6 മണിയോടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു പി രാജുവിന്റെ അന്ത്യം. ഇന്ന് രാവിലെ 8 മണിയോടെ പറവൂരിലേക്ക് കൊണ്ടുപോയി. ടൗൺ ഹാളിലായിരുന്നു പൊതുദർശനം. K E Ismail, K P Rajendran, K Rajan, S Sharma തുടങ്ങിയ നേതാക്കൾ ടൗൺ ഹാളിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. കുടുംബത്തിന്റെ എതിർപ്പിനെ തുടർന്നാണ് പാർട്ടി ഓഫീസിൽ പൊതുദർശനം നടത്താതിരുന്നത്. രാജുവിനെതിരായ ആരോപണങ്ങൾ തെറ്റാണെന്ന് കണ്ടെത്തിയിട്ടും പാർട്ടി നേതൃത്വത്തിലേക്ക് തിരിച്ചുവരാനുള്ള അവസരത്തിന് ഒരു വിഭാഗം തടസ്സം സൃഷ്ടിച്ചെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. രാജുവിനെ വ്യക്തിഹത്യ നടത്താൻ ശ്രമിച്ചത് അദ്ദേഹത്തിന് വലിയ ആഘാതമുണ്ടാക്കിയെന്ന് മുതിർന്ന നേതാവ് കെ ഇ ഇസ്മയിൽ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ചു. പറവൂരിൽ നിന്നാണ് കെ രാജു 2 തവണ എംഎൽഎ ആയത്. സിപിഐ എറണാകുളം ജില്ലാ സെക്രട്ടറിയായിരുന്നു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗമായും ജനയുഗം കൊച്ചി യൂണിറ്റ് മാനേജറായും പ്രവർത്തിച്ചിട്ടുണ്ട്. Amrita News, Kochi.